പെരിങ്ങോം ശ്രീ കണ്ണങ്ങാട് ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം ജനുവരി അഞ്ച് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ വിപുലമായി ആഘോഷിക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinjal, Cherupuzha. Call four nine eight five two four zero seven five nine.
പെരിങ്ങോം ശ്രീ കണ്ണങ്ങാട് ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം ജനുവരി അഞ്ച് മുതൽ എട്ട് വരെയുള്ള തീയതികളിൽ വിപുലമായി ആഘോഷിക്കും. മൂന്ന് വർഷത്തിലൊരിക്കൽ നടത്താറുള്ള മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തുടക്കം കുറിക്കുകയാണ്. ജനുവരി അഞ്ചാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് പെരിങ്ങോം ശ്രീ വേട്ടക്കുരുവൻ ക്ഷേത്രത്തിൽ നിന്നും ദീപം ക്ഷേത്രത്തിൽ തെളിയിക്കുവാനുള്ള ദീപവും തിരിയും എഴുന്നള്ളിക്കുന്നതോടുകൂടി ക്ഷേത്രത്തിൻ്റെ കളിയാട്ട ആരംഭം കുറിക്കുകയാണ്. തുടർന്ന് കുപ്പോൾക്കാവിൽ നിന്നും ക്ഷേത്രം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കലവറ നിറക്കൽ ഘോഷയാത്ര പത്തര മണിയോടുകൂടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. ഉച്ചത്തോറ്റം, അതിനുശേഷം പുലിക്കണ്ണൻ വെള്ളാട്ടം, തുടർന്ന് പുലിയൂർ കണ്ണൻ തോറ്റം തുടങ്ങൽ, അതിനുശേഷം അന്തിത്തോറ്റം, പുലിയൂർകാളി തോറ്റം, പുലിയൂർകാളി തോറ്റത്തിന് ശേഷം അന്തിത്തോറ്റം, തുടർന്ന് പുലിയൂർകാളി തെയ്യം, പുലിക്കണ്ടൻ തെയ്യം, രാവിലെ അഞ്ച് മണിക്ക് വെള്ളാർകുളങ്ങര ഭഗവതി തെയ്യം തുടങ്ങിയ ദേവതകൾ അരങ്ങിലെത്തുന്നതാണ്.
ആളുകളും ഈ കളിയാട്ടവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മൾ കളിയാട്ടം അഞ്ചാം തീയതി ആരംഭിക്കുന്നു. അഞ്ചാം തീയതി വൈകുന്നേരം ഈ പ്രദേശത്തുള്ള കലാകാരന്മാരുടെ കലാപരിപാടികൾ അരങ്ങേറുകയാണ്. സർഗ രാവ് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് അഞ്ചാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് പ്രാദേശിക കലാകാരന്മാരുടെ ഡാൻസ്, ഗാനം തുടങ്ങിയ പരിപാടികൾ നടക്കുകയാണ്. രണ്ടാം ദിവസം ആറാം തീയതി kannur തരംഗിണി ഓർക്കസ്ട്രയുടെ ഗാനമേള ഈ ഇതിൻ്റെ ഭാഗമായി ഇവിടെ നടക്കും. അതുപോലെ തന്നെ കാഴ്ചയുടെ കാര്യം പറഞ്ഞു. നമ്മുടെ ഈ ഇതിൻ്റെ പ്രത്യേകത ഈ പ്രാവശ്യം നമ്മുടെ വെടിക്കെട്ട് ഒഴിവാക്കിയിരിക്കുകയാണ്. നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ കണ്ണങ്ങാട്ട് ഇപ്രാവശ്യം വെടിക്കെട്ട് ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ഉത്സവം അരങ്ങേറുന്നത്.
മഹോത്സവത്തിന്റെ ഭാഗമായുള്ള ബ്രോഷർ സിനിമാ താരവും വയക്കര സ്വദേശിയുമായ ഹരിശങ്കർ പ്രകാശനം ചെയ്തു. ക്ഷേത്രം സെക്രട്ടറി സുജേഷ്, മാതൃസമിതി ഭാരവാഹികളായ സിത്താര, പ്രമീള എന്നിവർ ചേർന്ന് ബ്രോഷർ ഏറ്റുവാങ്ങി.
പ്രിയപ്പെട്ട ഹരിശങ്കർ ഇത് പ്രകാശനം ചെയ്യും. കണ്ണങ്ങാട്ടിലെ സെക്രട്ടറി സുജേഷ്, അതുപോലെ തന്നെ മാതൃസമിതിയുടെ ഭാരവാഹികളായ സിത്താര, പ്രമീള എന്നിവർ ഏറ്റുവാങ്ങും.
ആഘോഷത്തിന് തുടക്കം കുറിച്ച് ജനുവരി അഞ്ചിന് രാവിലെ ദീപവും തിരിയും എഴുന്നള്ളിപ്പും പത്ത് മണിക്ക് കുപ്പോൾ ചാമുണ്ടിക്കാവിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്രയും നടക്കും. തുടർന്ന് ആചാരക്കാർക്കായുള്ള വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ നിർവഹിക്കും. അഞ്ച് മണി മുതൽ തോറ്റം പുറപ്പാടും തെയ്യക്കോലങ്ങളും. രാത്രി എട്ട് മുപ്പതിന് സർഗരാവ്, പ്രാദേശിക കലാകാരന്മാരുടെ പരിപാടി. ആറാം തീയതി രാത്രി എട്ട് മുപ്പതിന് kannur തരംഗിണി ഓർക്കസ്ട്രയുടെ ഗാനമേള. രാത്രി ഏഴ് മണിക്ക് കുപ്പോൾക്കാവിൽ നിന്നുള്ള കാഴ്ച സമർപ്പണത്തിന് ശേഷം തെയ്യക്കോലങ്ങളുടെ പുറപ്പാട്. ജനുവരി എട്ടിന് പുലർച്ചെ നാല് മണിക്ക് ബാല്യക്കാരുടെ കനലാട്ടവും തുടർന്ന് കണ്ണങ്ങാട് ഭഗവതിയുടെ തിരുപ്പുറപ്പാടും. ക്ഷേത്രം രക്ഷാധികാരി കോടിയത്തുണ്ണി, president A P V Vijayan, secretary K Sujesh, programme committee chairman C Sundaran, P V Sumesh, T C Unnikrishnan, C P Rajesh, T V Rajan, C V Mohanan, C P Ramachandran, K V Sumesh, C P Lakshmanan, Biju K K V, K T Vijayan, C P Mohanan, Amal K P, P Suresh, K Dineshan, മാതൃസമിതി ഭാരവാഹികളായ C V Sithara, Prameela A P V എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അത് ഗവൺമെൻറ്റിൻ്റെ തികച്ചും നിയന്ത്രണ അവരുടെ വിധേയ അവരുടെ മറ്റേ അധികാര കേന്ദ്രങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട്, ക്ഷേത്ര മര്യാദകൾ പാലിച്ചുകൊണ്ടും ഹരിത പ്രോട്ടോകോൾ പ്രകാരവും അതുപോലെ ആരോഗ്യവകുപ്പിൻ്റെയും മറ്റ് ആളുകളുടെയും നിർദ്ദേശപ്രകാരവും മാത്രമാണ് ഇവിടെയുള്ള ഓരോ കാര്യങ്ങളും നടത്തപ്പെടുന്നത്.
നീലേശ്വരം വെടിക്കെട്ട് അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ വെടിക്കെട്ട് പൂർണ്ണമായും ഒഴിവാക്കിയ ക്ഷേത്രത്തിലെ കളിയാട്ടത്തിൽ പുലിക്കണ്ടൻ, പുലിയൂർകാളി, രക്തചാമുണ്ടി, കുണ്ടോർ ചാമുണ്ടി, കുപ്പോൾ ചാമുണ്ടി, വിഷ്ണുമൂർത്തി, വല്ലാർകുളങ്ങര ഭഗവതി, കൂളന്താറ്റിൽ ഭഗവതി, കണ്ണങ്ങാട്ട് ഭഗവതി എന്നീ തെയ്യക്കോലങ്ങളാണ് കെട്ടിയാടിക്കുക.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.